ഇന്നൊരു സിമ്പിൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. തിരക്കുള്ള ദിവസങ്ങളിലെല്ലാം നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതിന് നമുക്ക് 2 കപ്പ് അവിൽ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അവിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിലധികം വെള്ളം ഒഴിച്ചിട്ട് ഇത് നല്ലോണം ഒന്ന് കഴുകിയിട്ടെടുക്കാം. 1-2 പ്രാവശ്യം ഇതുപോലെ കഴുകിയതിന് ശേഷം ഇതിൻ്റെ വെള്ളം വാരാൻ വേണ്ടിയിട്ട് നമുക്കൊരു അരിപ്പയിലേക്ക് ഇട്ട് വെക്കാം. അപ്പോൾ ഇത് ഞാൻ അരിപ്പയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രത്തിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടൊന്ന് ചൂടാക്കിയിട്ടെടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ട് വന്നു കഴിഞ്ഞാൽ അതിലേക്ക് ഒരു ഉള്ളി ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു തക്കാളി കട്ട് ചെയ്തതും രണ്ടോ മൂന്നോ പച്ചമുളകും പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്തിട്ട് നമുക്കിതൊന്ന് ചെറുതായിട്ട് വഴറ്റിയെടുക്കാം. ഉള്ളിൻ്റെ കളറെല്ലാം ഇതുപോലെ ചെറുതായിട്ട് മാറി വന്നു കഴിഞ്ഞാൽ നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് 1.5 ടീസ്പൂണ് മുളക് പൊടിയും 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. പിന്നെ നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് മസാലപ്പൊടിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ പൊടികളുടെ എല്ലാം പച്ചമണം മാറുന്നത് വരെ ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ സമയത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് വെജിറ്റബിളൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ അതെല്ലാം ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ പൊടിൻ്റെ പച്ചമണമെല്ലാം മാറിയിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഇതൊന്ന് സൈഡിലേക്ക് മാറ്റിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് 2 മുട്ടയും കൂടി പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. മുട്ട വേണമെങ്കിൽ നിങ്ങൾക്ക് 3-4 ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 2 മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഇനി നമുക്ക് ഇത് നല്ലോണം ഒന്ന് ചിക്കി പൊരിച്ചെടുത്തതിന് ശേഷം മസാലൻ്റെ കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കണം. അപ്പോൾ ഇതാ മസാലൻ്റെ കൂടെ നല്ലോണം യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി വേറെ പണിയൊന്നുമില്ല. നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ച അവിൽ നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചിട്ടെടുക്കാം. അപ്പോൾ ഇത് അത്രയേ ഉള്ളൂ. അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ആണ്. നല്ല സിമ്പിളും ആണ്, ഹെൽത്തിയും ആണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇന്നത്തെ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഇതുപോലുള്ള റെസിപ്പികൾ കാണാനായിട്ട് നമ്മുടെ പേജ് ഫോളോ ചെയ്യാനും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ.